ഇനി മറ്റൊരു പ്രകടനമാണ്. ഇത് കോൺഗ്രസ് വിമതർ ഭരിക്കുന്ന സഹകരണ ബാങ്കിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രകടനമാണ്. കോഴിക്കോട്ടെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് ഇവർ മാർച്ച് നടത്തിയത്. ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അനധികൃത നിയമനം നടത്തുന്നു എന്നാരോപിച്ചായിരുന്നു മാർച്ച്.
പരമ്പരാഗതമായി കോൺഗ്രസ് ഭരിക്കുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്കിൽ വിമത നീക്കം നടക്കുന്നതായുള്ള ആരോപണത്തെ തുടർന്ന് ഭരണസമിതിയിലെ ഏഴ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് നേതൃത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. ഡി സി സിയുടെ നിർദ്ദേശം ലംഘിച്ച് സി പി ഐ എമ്മുമായി കൈകോർത്ത നിലവിലെ ഭരണസമിതി നവംബറിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ നീക്കം നടത്തുന്നു എന്നതാണ് ആരോപണം. അതിനിടെ ബാങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇന്റർവ്യൂ നടക്കുകയും ചെയ്തു. Bank chairman G C Prashant കുമാറിന്റെ നേതൃത്വത്തിൽ അനർഹരെ തിരികെ കയറ്റാനാണ് ശ്രമമെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. മാർച്ച് എൻ എസ് യു ദേശീയ general secretary K M Abhijith ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിലൊരു ദുർനടപ്പിലേക്ക് ഒരു ഭരണസമിതി അത്തരം നടപടികളെല്ലാം ചെയ്ത് മുമ്പോട്ട് പോയി ഒടുവിൽ ഏതാണ്ട് പത്ത് മുപ്പതോളം വരുന്ന നിയമനങ്ങളിലേക്ക് അന്യായമായ പണം വാങ്ങിയിട്ടുള്ള നിയമനങ്ങൾ നടത്താൻ അവർ തീരുമാനിക്കുക. കുറച്ചാളുകൾ വിചാരിക്കുക, ആനപ്പുറത്തിരിക്കുമ്പോ ഒരു വിചാരിക്കുക ഞാൻ ഏതോ മാളികപ്പുറത്താണെന്ന്. ആ ആനപ്പുറത്തു നിന്ന് താഴെ വീണ് നോക്കട്ടെ, ആളുകളെ അറിഞ്ചും പൊറിഞ്ചും എടുത്ത് തൂക്കി എറിയുന്ന കാഴ്ചയാണ് ആ ഡയറക്ടർമാർക്ക് ഇനി കാത്തിരിക്കുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ.
ബാങ്കിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
വേണ്ട വേണ്ട ശ്രമിക്കണ്ട, വേണ്ട വേണ്ട ശ്രമിക്കണ്ട. പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധം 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പോലീസ് സുരക്ഷയിൽ ഇന്റർവ്യൂ നടക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് സമരങ്ങൾക്ക് സാക്ഷിയാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. Kerala Vision News, Kozhikode.